Hello everyone, MUFEEDA, your mind and life transformational coach. അപ്പോൾ ഒരുപാട് ബ്രേക്കിന് ശേഷമാണ് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ക്ലയൻസിന്റെ നിന്ന് കിട്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ആൻസർ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്ന ആളുകൾ, എൻ്റെ പേര് MUFEEDA, ഞാൻ ഗ്ലോബൽ മൈൻഡ് പവർ ട്രെയിനർ ആണ്, പ്ലസ് ലൈഫ് ട്രാൻസ്ഫോർമേഷണൽ കോച്ചാണ്. അപ്പോൾ ഈ മൈൻഡ് കോച്ചിങ്ങും ട്രാൻസ്ഫോർമേഷണൽ കോച്ചിങ് ഏരിയയിൽക്കൊക്കെ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊരു ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പല വിദ്യാഭ്യാസം പഠിക്കുന്ന, അതുപോലെ പല കാര്യങ്ങൾ നേടിയെടുക്കുന്നത്, പല അറിവ് സ്വീകരിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു തരത്തിലെത്തുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യണം, എന്താക്കണം, ലൈഫിന്റെ ഒരു ഫ്ലോ കിട്ടുന്നില്ല, ഒരു സമാധാനം, പീസ്, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ടേണിംഗ് പോയിന്റ് എന്താ, ഒരു മനുഷ്യന് ലൈഫിനെ കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു പോസിറ്റീവ് വേ നമ്മളെങ്ങനെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുക, അല്ലെങ്കിൽ പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട് ഈ mind coaching, ഈ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ കോച്ചിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഇന്ന പ്രശ്നമുള്ള ആളുകൾക്കല്ലേ, അല്ലെങ്കിൽ രോഗമുള്ള ആളുകൾക്കുള്ളതല്ലേ, അല്ലെങ്കിൽ വെൽത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഹെൽത്തിന് വേണ്ടി, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വേണ്ടി, ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ അല്ല ഈ കോച്ചിങ് എന്ന് പറയുന്നത്. ഒരിക്കലും അല്ല. നമ്മുടെ ലൈഫിലെ എംപവർമെന്റ് അല്ലെങ്കിൽ ലൈഫിൽ നെക്സ്റ്റ് ലെവലിലേക്ക് ഗ്രോത്ത് വേണം, സക്സസ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ, ഇപ്പോൾ ലൈഫിലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യണം, അല്ലെങ്കിൽ ലൈഫിലൊരു ഗ്രോത്ത് വേണം, സക്സസ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മളെ മൈൻഡ് പവർ യൂസ് ചെയ്ത് മൈൻഡ് പവർ ടെക്നിക്സും ടൂൾസൊക്കെ ഉപയോഗിച്ച് ലൈഫിനെ നമ്മളുടെ ഫുൾ പൊട്ടൻഷ്യൽ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലെ ആ ഒരു കോച്ചിങ് എന്ന ഒരു ഏരിയയിലേക്ക്, അതായത് മനുഷ്യന് സംഭവിക്കുന്ന ഏതൊരു സിറ്റുവേഷൻസിൽ നിന്നും നമ്മൾക്ക് ഫ്രീ ആയിട്ട്, അതായത് എന്തൊരു സിറ്റുവേഷൻസിൽ നമുക്ക് ഡിസിഷൻ എടുക്കാനും നമ്മളെ ട്രൂ പൊട്ടൻഷ്യൽ തിരിച്ചറിയാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ mind coaching ഏരിയയിലേക്ക് വരുന്നത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വേണം, അല്ലെങ്കിൽ ഒരു ഗ്രോത്ത്, സക്സസ്, പീസ്ഫുൾ, ഇതൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിസ്ഡംസ് സ്വീകരിച്ചുകൊണ്ട് വിസ്ഡംസിലൂടെ ലൈഫിലെ ട്രാൻസ്ഫോർമേഷനും, അതുപോലെ നമ്മളുടെ ലൈഫിൽ നടക്കുന്ന പല സിറ്റുവേഷൻസ്, ഉയർച്ച താഴ്ചകളോട് കൂടിയുള്ള നമ്മുടെ ലൈഫിനെ നമുക്ക് നോക്കിക്കാണേണ്ട രീതി, അതായത് നമ്മളെ മൈൻഡ് സെറ്റ് മാറ്റുമ്പോഴാണ് ലൈഫിൽ എല്ലാ കാര്യത്തിലും നമുക്ക് ഫ്ലോ സംഭവിക്കുന്നത്. അത് ഹെൽത്തിന്റെ കാര്യമായിക്കോട്ടെ, വെൽത്തിന്റെ കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഒക്കെ ഭയങ്കര ഫ്ലറിഷ് ചെയ്ത് ഫ്രൂട്ട്ഫുൾ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ മൈൻഡ് സെറ്റ് വലിയൊരു മാറ്ററാണ് എന്നുള്ളതാണ്. നമ്മൾ നോക്കിക്കാണുന്ന രീതി എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കാം. അതുപോലെ നമ്മൾ ആ ഒരു പ്രശ്നത്തെ നോക്കിക്കാണുന്ന രീതി, അതുപോലെ തന്നെ ആ വ്യക്തിയെ നോക്കിക്കാണുന്ന രീതി, അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എങ്ങനെയാണ് നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഇമോഷൻസ്, അങ്ങനെ ഒരുപാട് കാര്യമായി കണക്ട് ചെയ്ത് കിടക്കുന്നുണ്ട് ലൈഫിന്റെ ഗ്രോത്ത്. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ നിൽക്കുന്ന പൊസിഷൻ വരെ നമുക്ക് ലീഡ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ മൈൻഡ് സെറ്റുമായി കണക്ട് ചെയ്തിട്ടുള്ളതാണെന്നുള്ളത്. അപ്പോൾ ചില ആളുകൾക്ക് പെട്ടെന്ന് ഗ്രോത്തിലേക്ക് എത്താൻ പറ്റും, ചില ആളുകൾ അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടും അതിനൊരു റിസൾട്ട് നോക്കി കാണാൻ പറ്റാത്തത് അവർ ആ ഒരു ഗ്രോത്തിനെ നോക്കിക്കാണുന്ന രീതിയാണ് ആദ്യം മാറ്റി കാണേണ്ടത്. ഇപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ് ആദ്യം മനസ്സിൽ സംഭവിക്കണം എന്നുള്ളത്. നമുക്കൊരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരു സ്വപ്നമുണ്ട്, അല്ലെങ്കിൽ നേടിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പേഴ്സണൽ ലൈഫ്, പ്രൊഫഷണൽ ലൈഫിലൊക്കെ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾക്ക് വളർച്ച വേണം, അല്ലെങ്കിൽ ഒരു പീസ് ആയിഫുള്ളായിട്ട് അല്ലെങ്കിൽ ഒരു ഫ്ലോയിൽ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് എടുക്കേണ്ടി വരും. ആ എഫേർട്ടിൽ വരെ കിടക്കുന്നുണ്ട് നമ്മൾ മൈൻഡ് സെറ്റ് മാറ്റർ എന്നുള്ളത്. നമുക്കറിയാം, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കതിൽ ഗ്രോത്ത് ഉണ്ടാവുക എന്ത് കാര്യത്തിലും. ഇപ്പോൾ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, അതിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മളെ പേഴ്സണൽ ലൈഫിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതെ ഒരിക്കലും നമുക്ക് നമ്മളെ ലൈഫ് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകില്ല. നമ്മളെ പ്രൊഫഷനിൽ വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. അതേപോലെ നമ്മളെ ലൈഫിൽ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം, അതുപോലെ തന്നെ ചിലപ്പോൾ അതിന്റെ പേയ്മെന്റ് ആവാം, അല്ലെങ്കിൽ നമ്മൾ എഫേർട്ട് എടുക്കുന്ന നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളാവാം. ഇതൊക്കെ നമ്മൾക്ക് നമ്മളെ ഗ്രോത്തിന്റെ ഒരു ഭാഗമാണെന്നുള്ളതാണ്. അതേപോലെ നമ്മൾ വളരണം എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ അറിയുകയും നമ്മളെ ഗ്രോത്തിന് വേണ്ടി നമ്മൾ എഫേർട്ട് എടുക്കണം, നമ്മളെ മീ ടൈം നമ്മൾ ഇൻക്രീസ് ചെയ്യുകയും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണെന്നുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ ചില ആളുകൾക്ക് ഭയങ്കര ചിലതിനെ കുറിച്ചൊക്കെ ഭയങ്കര ചിന്തയായിരിക്കും. ആ ചിന്ത മാറിയാൽ തന്നെ അവർക്ക് അതിനോട് നോക്കിക്കാണുന്ന ഒരു കാഴ്ചപ്പാടിൽ നല്ല ഡിഫറൻറ്റ് വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ മൈൻഡ് കോച്ചിങ്ങിൽ വരുന്ന ആദ്യത്തെ ഫസ്റ്റ് വീക്കിൽ അവർക്ക് എന്തിനാണ് ഇതിൽ വന്നിരിക്കുന്നത് എന്ന് പോലും അറിയാത്ത ആളുകളുണ്ടാവും. ചില ആളുകൾ എത്തിപ്പെടുന്നതായിരിക്കാം, ചില ആളുകൾ മറ്റാളുകൾ റെക്കമെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മളെ ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണെങ്കിലും പലരും പല രീതിയിൽ എത്തിപ്പെടുന്ന ഒരു പ്ലേസ് ആയിട്ടാണ് ഞാൻ എപ്പോഴും ഇതിനെ നോക്കിക്കാണാറുള്ളത്. കാരണം എനിക്കും അവരെ കുറിച്ച് യാതൊരു അറിവും ഉണ്ടാവില്ല, അവർക്ക് എന്നെ കുറിച്ച് ചില ആളുകൾക്ക് അറിയുന്നുണ്ടാവില്ല. പക്ഷെ അവരെത്തിപ്പെടുന്ന വേ എന്നിട്ട് അവരെ തിരിച്ചറിയും റൈറ്റ് പ്ലേസിലാണ് ഞാൻ എത്തിയിട്ടുള്ളത് എന്നുള്ളത്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ ഒരു ട്രൂ പൊട്ടൻഷ്യൽ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്നേഹം, ഉള്ളിലുള്ള ആ ഒരു കാംനെസ്, അല്ലെങ്കിൽ ഉള്ളിലുള്ള ഒരു ഹാപ്പിനെസ്, അല്ലെങ്കിൽ നമ്മളെ ഗ്രോത്തിന്റെ വേ, ഇതൊക്കെ നമുക്ക് തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യം നമ്മൾ ഇമോഷണലി ബാലൻസ് ചെയ്യണം. ഇമോഷണലി ബാലൻസ് ചെയ്ത വ്യക്തികൾക്ക് മാത്രമാണ് നമ്മൾ കരിയറിലേക്കും പേഴ്സണൽ ലൈഫ്, പ്രൊഫഷണൽ ലൈഫ് അല്ലെങ്കിൽ ഗ്രോത്തിലേക്കൊക്കെ ഫോക്കസ് കിട്ടുള്ളൂ. അപ്പോൾ പല ആളുകളും ഇന്ന് നേരിടുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് ആ ഒരു ഫോക്കസ് കിട്ടാതെ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു സ്റ്റെക്നെസ്സിൽ നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുന്നോട്ട് ഒരു വഴിയും തെളിയുന്നില്ല എന്ന് പറയുന്ന ആളുകൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മൈൻഡ് കോച്ചിങ്ങിലൂടെ കിട്ടുന്നത് അവരുടെ ഒരു ലൈഫ് തിരിച്ചു കിട്ടുന്ന രീതിയിൽ തന്നെയായിരിക്കും. കാരണം അവരുടെ ഒരു വേ ഓഫ് ലീ, അതായത് ചെറുപ്പം മുതലേ അവരുടെ ഒരു പാറ്റേൺ, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ ലൈഫൊക്കെ എൻറ്റയർലി ഷിഫ്റ്റ് ചെയ്തിട്ട് ഒരു ഏജ് എത്തിയപ്പോൾ അതിനൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ മുന്നോട്ട് ഇനി എന്താ, അല്ലെങ്കിൽ ഒരു സ്റ്റക്നെസ്സിൽ നിലനിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ശരിക്ക് ഈ കോച്ചിങ്ങിലൂടെ അവർക്ക് കിട്ടുന്ന ഒരു പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ആ ഒരു ട്രൂ എസെൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തന്നെ ഉള്ളിലുള്ള ആ ഒരു ഫുൾ പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളുടെ ഫുൾ പ്രസൻസ് നമ്മൾക്ക് ഫീൽ ചെയ്താൽ പറ്റിയാൽ മാത്രമാണ് നമ്മളെ ഏരിയയിലുള്ള എല്ലാ റോളുകളും നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈവൻ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, ഹൗസ് വൈഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല മകളായിക്കോട്ടെ, നല്ല ഉമ്മ ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, നല്ല മരുമകളായിക്കോട്ടെ, നല്ല മകനായിക്കോട്ടെ, ആരുമാണെങ്കിലും നമ്മളിലുള്ള നല്ല റോളുകൾ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ ചെയ്യുന്നതിലൊരു ഫോക്കസ് കിട്ടണം, ഒരു ക്ലാരിറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കുറിച്ചൊരു ധാരണ വേണം. അത് നമ്മളെ മനസ്സിൽ ഫുള്ളി ബ്ലറായിട്ട് നിലനിൽക്കുകയാണ്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണെങ്കിൽ എന്തിനാണ് ഈ നിലനിൽപ്പെന്ന് പോലും അറിയാത്ത ആളുകൾക്ക് ഒരു ബ്ലറി അല്ലെങ്കിൽ ഒരു ഫോഗി ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത് ലൈഫിനെ കുറിച്ച് തന്നെ. അവർ ലൈഫിനെ ഹാർഡായിട്ട് നോക്കി കാണുകയൊക്കെ ചെയ്യും. അപ്പൊ ഈ ലൈഫിനെ ഈസി വേയിലൂടെ നോക്കി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഈ കോച്ചിങ് സെഷനിലൂടെ പോകുന്നത്. അപ്പോ അത്തരം എക്സ്പീരിയൻസിലൂടെ കടന്നു പോവുക എന്നുള്ളതാണ് ആദ്യത്തെ ടേംസ്. ഇപ്പൊ ഈ കൺസിസ്റ്റൻസി ആയിക്കോട്ടെ, ഹാർഡ് വർക്ക് ആയിക്കോട്ടെ, സ്മാർട്ട് വർക്ക് ആയിക്കോട്ടെ, ഷാർപ്പ് വർക്ക് ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ എഫേർട്ട് എടുക്കണം. ചുറ്റുള്ള സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്, നമ്മളെ പ്ലേസ് അടിപൊളിയാണ്, അല്ലെങ്കിൽ നമ്മളെ എല്ലാം സെറ്റാണ്, അല്ലെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്, എല്ലാം കൊണ്ടും നമ്മൾ ഓക്കെയാണ്, ഫിനാൻഷ്യലി ഒക്കെ സെറ്റാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇറങ്ങി പുറപ്പെടാതെ ഒരിക്കലും നമ്മൾക്കൊരു ലൈഫിലൊരു ഹാപ്പിനെസ്സോ അല്ലെങ്കിൽ ലൈഫിലൊരു ഗ്രോത്തോ നമുക്ക് നോക്കിക്കാണാൻ പറ്റൂല. ഇത് നമ്മളിൽ നിന്ന് ഉണ്ടാക്കണം. ഇപ്പോൾ സന്തോഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും സക്സസിനെ കുറിച്ച് പറയുകയാണെങ്കിലും നമ്മൾ എഫേർട്ട് ഇടാതെ ഒരിക്കലും നമ്മൾക്ക് ആരും കൊണ്ടെത്തി തരുന്ന കാര്യമല്ല. അല്ലെങ്കിൽ എപ്പോഴും കംഫർട്ട് സോണിൽ ഇരിക്കാൻ പറ്റുന്ന ഒരാൾക്ക് അവർക്ക് എപ്പോഴും ആ കംഫർട്ട് സോണിൽ അവർ happy ആയിക്കൊള്ളണം എന്നില്ല. ഈ കംഫർട്ട് സോണിൽ happy ആയിട്ട് ഇരിക്കുന്ന ആളുകൾക്ക് അവർക്കത് ബ്രേക്ക് ചെയ്യാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. ഈ ബ്രേക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് ലൈഫിൽ. ഒരുപാട് ഏരിയയിൽ എത്തിപ്പെടണം, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. അത്തരത്തിലുള്ള ആളുകൾ ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ എഫേർട്ട് എടുക്കുക, അല്ലെങ്കിൽ റിസ്ക് എടുത്തിട്ടും അത് ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കാണ് നമ്മൾ കോച്ചിങ്ങിലൂടെ. കാരണം ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും അതിൽ നമുക്ക് ഗ്രോത്ത് വേണം, അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലൊക്കെ നമുക്ക് സംസാരിക്കാനുള്ള ശേഷിയുണ്ട്, പക്ഷെ അതെവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ഇതിനുള്ള ആ ഒരു കോൺഫിഡൻസ് നമുക്ക് സ്വയം ബിൽഡ് ചെയ്തെടുക്കാൻ, ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ് പല ആളുകളും ഫേസ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നമുള്ള ആളുകൾ എന്ത് ചെയ്യും? അവർ സ്വയം ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കും. ഈ ബ്ലെയിം ചെയ്യുന്നത് കൂടുതൽ നമ്മളത് വഷളാക്കിക്കൊണ്ടിരിക്കുക. ആ ഒരു ഹാബിറ്റ് അല്ലെങ്കിൽ ആ ഒരു നമ്മൾക്കില്ല എന്ന് പറയുന്ന ആ ഒരു സ്കില്ല്, അതെന്തുമായിക്കോട്ടെ, ആ ഒരു സ്കില്ല് നമുക്കില്ല ഇല്ല എന്ന് പറയുന്നതോടുകൂടി വീണ്ടും നമ്മൾ അവെയർ ആണ്, ഇത് എനിക്ക് ഇന്നതാണ് അല്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിയൂല എന്നും ഈ അവെയർനെസ്സിനേക്കാൾ കൂടുതൽ അത് കൂടുതൽ കൂടുതൽ ബ്ലെയിം ചെയ്യുന്നതിലേക്ക് മാറി എന്നുള്ളതാണ്. ഈ ബ്ലെയിം ചെയ്യുന്നത് കൂടുതൽ നമ്മളെ വീണ്ടും വീണ്ടും അതെന്നെ കൊണ്ട് പറ്റൂല എന്നുള്ള ഏരിയയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ഒരു ഇപ്പൊ നമ്മൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്, നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത പല സിറ്റുവേഷൻസ് വരും. നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളും ഇല്ല, അല്ലെങ്കിൽ നമ്മളെ കേൾക്കാൻ ഒരാളും ഇല്ല, അല്ലെങ്കിൽ ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ട് പക്ഷെ അത് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട് പക്ഷെ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് കോച്ചിങ്ങിലൂടെ ഒരുപാട് ബെനഫിറ്റ്സ് ഉണ്ടാവുന്നുണ്ട്. ഈ ബെനഫിറ്റ്സ് ഓരോന്ന് എണ്ണി പറയുന്നതിനേക്കാൾ നല്ലത് നമ്മളത് ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന നമ്മളുടെ ആ ഒരു പ്രസൻസ് ഉണ്ടല്ലോ, ഈ പ്രസൻസ് ആണ് നമ്മൾ ഫീൽ ചെയ്ത്, അതായത് അത് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. ആദ്യം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ലൈഫിൽ നിന്ന് നമ്മൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു ലൈഫ് എന്ന് പറയുന്നത്, നമ്മൾ ഓരോന്നിനും നോക്കിക്കാണുന്ന രീതി, അതിനോട് നമ്മൾ കാണിക്കുന്ന ആ ഒരു ഫീലിങ്സ്, അതിനോട് നമ്മൾ കാണിക്കുന്ന ഇമോഷൻസ്, ഇതൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും. നമ്മൾ കണ്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്, പക്ഷേ ആ നോക്കിക്കാണുന്ന രീതി മാറ്റിയാൽ തന്നെ അതിന്ന് വരെ ഈവൻ ഒരു ചെറിയ പുഴുവിൽ നിന്ന് പോലും നമുക്ക് കിട്ടുന്ന ഒരു പ്രസൻസ്, ഫീലിങ്സ് ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോ നമ്മളെ മൈൻഡ് ഇങ്ങനെ ക്ലീൻ ആയിട്ട് നമ്മൾ വേണ്ട കാര്യങ്ങൾ മാത്രം, അതായത് മൈൻഡിൽ നിന്ന് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ഒഴിവാക്കി ക്ലിയർ ചെയ്ത് മൈൻഡ് ക്ലെൻസിങ് ഒക്കെ ചെയ്ത് ക്ലിയർ ആയിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്യും, അതേപോലെ നമ്മൾ ടീത്ത് ക്ലെൻസ് ചെയ്യും, ഇതൊക്കെ നമ്മൾ വാഷ്, അതായത് വാഷ് ചെയ്യും, ബോഡി വാഷ് ചെയ്യും, അതുപോലെ ഹാൻഡ് വാഷ് ചെയ്യും, ഇതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പുറമോടി നല്ല വൃത്തിയാക്കി കൊണ്ടു നടക്കും. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളെ ഹെയർ വാഷ് ചെയ്യും, അതേപോലെ എല്ലാം ബോഡിയൊക്കെ വാഷ് ചെയ്ത് നമ്മൾ വൃത്തിയാക്കി നല്ല സുന്ദരിയും സുന്ദര കുട്ടപ്പന്മാരുമായിട്ട് എല്ലാവരും അത് അണിഞ്ഞൊരുങ്ങുന്നതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ നമ്മൾ പുറത്ത് മോടി കൂട്ടുന്നതിനേക്കാളപ്പുറം നമ്മൾ ഉള്ള് ക്ലിയർ ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ലൈഫിന്റെ ആ ഒരു ഗതി നമുക്ക് മാറ്റാൻ പറ്റും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ലൈഫിനെ നമുക്ക് ലൈഫിനെ എൻറ്റയർലി ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഉള്ള് മാറ്റിയാലേ. ഇത് ഞാൻ പലരും പറയുമ്പോൾ പറയും, ഈ ഉള്ള് മാറ്റുക എന്ന് പറയുന്നത് നമ്മൾ ഉള്ളിലെ അടിഞ്ഞു കേട് കിടക്കുന്ന ചിലപ്പോൾ വിഷം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കുറ്റബോധങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ മുന്നേ നമ്മൾ അനുഭവിച്ച എക്സ്പീരിയൻസുകൾ ഉണ്ടാവാം, ചില വ്യക്തികൾ കയറി കൂടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം, അത്തരത്തിൽ അല്ലെങ്കിൽ ചില വാക്കുകൾ ഉണ്ടാവാം, ചില വ്യക്തികളുടെ ഫേസ് ഉണ്ടാവാം. ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇന്നത്തെ കാലത്ത് ഒരുപാട് നമ്മൾ പണം ചെലവാക്കുന്ന ഒരു ഏരിയയാണ് സ്കിൻ കെയറിങ് അല്ലെങ്കിൽ ഹെയർ കെയർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഒരുപാട് പണം ചെലവാക്കുന്നുണ്ട്. ഇത് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇതിന് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ അതിന് എന്ത് വേണ്ടിയിട്ടും അഡീഷണൽ ആയിട്ടും പിന്നീടുള്ള സിറ്റിങ്സ് ഒക്കെ ആയിട്ട് ഒരുപാട് പണം നമ്മൾ ചെലവാക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ കോച്ചിങ് ഏരിയ അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് തിരിച്ചറിയാനേ, അല്ലെങ്കിൽ നമ്മളെ ട്രൂ പൊട്ടൻഷ്യൽ എന്താണെന്ന് തിരിച്ചറിയാനേ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഇഷ്യൂവിനെ ഫേസ് ചെയ്ത്, അല്ലെങ്കിൽ ആ ഇഷ്യൂവിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താനേ, അല്ലെങ്കിൽ നമ്മളെ ലൈഫിന്റെ ആ ഒരു ഫ്ലോ കിട്ടാനും ലൈഫിന്റെ ഗ്രോത്ത്, സക്സസ് ഇതൊക്കെ നമ്മളിലേക്ക് എത്തിപ്പെടാനും ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു വേ ഉണ്ട്. ആദ്യം നമ്മൾ മൈൻഡിനൊക്കെ ക്ലെൻസ് ചെയ്ത് ക്ലിയർ ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സ്. ഈ പ്രോസസ്സ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു മനുഷ്യൻ എന്ന നിലയിൽ എല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ ചില സമയങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കും. ചില സിറ്റുവേഷൻസിൽ നമ്മളായിട്ടിരിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മളിൽ ഇല്ലാത്തൊരു വേർഷൻ ഇന്നതാണ് എന്ന് പറഞ്ഞ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ നമ്മളെ പ്രസൻസ് നമ്മൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ അഭിനയിക്കേണ്ടി വരേണ്ടത്. ചില വ്യക്തികളെ മുന്നിൽ അല്ലെങ്കിൽ ചില സ്ഥലത്തൊക്കെ നമുക്കിങ്ങനെ അഭിനയിച്ച് നിലനിൽക്കേണ്ടി വരും. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാല് ആ വ്യക്തി പോലും അവരുടെ യഥാർത്ഥ സെൽഫിനെ അല്ലെങ്കിൽ യഥാർത്ഥമായി അവരവരെ പോലും അനുഭവിച്ചിട്ടില്ല. അപ്പൊ നമ്മൾക്ക് മറ്റുള്ളവരെ മുന്നിൽ നമ്മളായിട്ട് ഇതിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അഭിനയിക്കേണ്ടി വരും. ഇത് കേൾക്കുമ്പോൾ പല ആളുകൾക്കും അത് കണക്ട് ചെയ്യാൻ പറ്റും. അതായത് പല ആളുകളും ജീവിതത്തിൽ ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, happy ആയിട്ടും അല്ലെങ്കിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് പല ആളുടെ മുന്നിലും എന്താ പല രീതിയിലും അഭിനയിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ അവര് പോലും അവരുടെ പ്രസൻസ് അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ നമ്മളുടെ പ്രസൻസ് നമ്മൾ അനുഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുന്നു, കളിയാക്കുന്നു, അവഹേളിക്കുന്നു, അങ്ങനെ പല രീതിയിലാണെങ്കിൽ പോലും നമ്മൾ നമ്മളിൽ അനുഭവിക്കുന്ന ആ ഒരു ഉള്ളിൽ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷവും സമാധാനവും ആ ഒരു കാംനെസ്സും ഇതാണ് നമ്മൾ വീണ്ടെടുക്കേണ്ടത്. ഇത് നമ്മൾ പുറത്തല്ല തേടേണ്ടത്, അത് നമ്മൾ ഉള്ളിലാണ് തേടേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഹേർട്ടിനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ലൈഫിന്റെ ഡയറക്ഷൻ കിട്ടും നമ്മൾ കേട്ടിട്ടുണ്ട്. ഹേർട്ടിനെ ഫോളോ ചെയ്യുന്ന പല ആളുകളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമ്മൾ പുസ്തകങ്ങളിൽ വായിച്ചിട്ടുണ്ട്, കോഴ്സുകൾ ഷെയർ ചെയ്യുമ്പോൾ അതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. ഹേർട്ടിനെ ഫോളോ ചെയ്യുന്നത്. ഈ ഹേർട്ടിനെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്കൊരു ഷാർപ്പ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു മൈൻഡ് അത്യാവശ്യമാണ്. അത്തരത്തിലുള്ള ഒരു മൈൻഡുള്ള ആളുകൾക്ക് മാത്രമാണ് ഹൃദയ വിശാലതയോടെ ലൈഫിനെ നോക്കി കാണാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ ഹൃദയ വിശാലത എന്ന് പറയുന്നത് അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ആദ്യം നമ്മൾ അതിനൊരു സ്റ്റെപ്സ് എങ്കിലും എടുക്കണം. അതായത് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു എഫേർട്ടെങ്കിലും എടുക്കണ്ടേ? നമുക്കൊരു റിസൾട്ട് കിട്ടണം, അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റാർ പോയിന്റ് നമ്മളെ ലൈഫിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ഒരു എഫേർട്ട് എടുക്കേണ്ടി വരും. ആ എഫേർട്ട് എടുക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അതിന്റെ റിസൾട്ട് കിട്ടുക. അല്ലാത്ത ആളുകൾ സൈഡിൽ നിന്നിങ്ങനെ പഴി ചാടിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ അതിങ്ങനെയാണ്, ഇതങ്ങനെയാണ്, ഇത് ശരിയല്ല, അത് ശരിയല്ല. അപ്പോ ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് എപ്പോഴും പറയുന്ന കാര്യമാണ്, ഈ പരാതി പറയുക അല്ലെങ്കിൽ ഈ ബ്ലെയിം ചെയ്യുക എന്നുള്ള ഒരു ക്യാരക്ടർ ഉള്ള ഒരു വ്യക്തി തന്നെ അവരുടെ ട്രൂ എസെൻസിനെ കാണാൻ ശ്രമിക്കാത്തൊരു വ്യക്തിയായിട്ട് മാറി നിൽക്കുന്ന ആളുകളെ കാരണം ഈ ബ്ലെയിം ചെയ്യുന്ന വ്യക്തികളിൽ ഉള്ളിൽ തന്നെ ഉണ്ട് ഒരുപാട് അവരനുഭവിക്കാത്ത അവരുടെ ഉള്ളിലുള്ള ആ ഒരു ട്രൂ ഇമോഷൻസ്, അല്ലെങ്കിൽ ആ ഒരു ലവ് എന്ന ഇമോഷൻസ്, അല്ലെങ്കിൽ നമ്മൾ അറിയില്ല ആ ഒരു പീസ് എന്ന് പറയുന്ന ഒരു ഇമോഷൻസ് അവർ പോലും അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർ ചുറ്റുള്ളതുമായി ഇങ്ങനെ ബ്ലെയിം ചെയ്യുന്നത്, ഇതിന്നതാണ്, ഇതുവരിങ്ങനെയാണ്, ഈ സ്ഥലം ഇങ്ങനെയാണ്, അങ്ങനെ എല്ലാത്തിനും ബ്ലെയിം ചെയ്യുന്ന വ്യക്തികൾക്ക് അവരെ യഥാർത്ഥത്തിൽ അവരെ അനുഭവിച്ചിട്ട് തന്നെയല്ല സന്തോഷം എന്താ, സമാധാനം. ശരിക്കും അങ്ങനെയാണ്. അപ്പൊ ഈ ബ്ലെയിം ചെയ്യുന്ന വ്യക്തികള് നിങ്ങൾ മനസ്സിലാക്കുക, അതിപ്പോ ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ, ബ്ലെയിം ചെയ്യുന്ന കാറ്റഗറിയിലുള്ള ആളുകൾ എന്ന് പറയുന്നത് ഏറ്റവും ലോ ലെവല് ഇമോഷൻസിനെ ഫീൽ ചെയ്യുന്ന ആളുകളാണ്. ബ്ലെയിം ചെയ്യുന്ന കാറ്റഗറിയിലുള്ള ആളുകൾ എന്ന് പറയുന്നത് ഏറ്റവും ലോ ലെവലിൽ നമുക്കറിയാം അതിൻ്റെ ഒരു കാറ്റഗറി. അപ്പൊ ഈ ബ്ലെയിം ചെയ്യുന്ന ഏരിയയിൽ ഇരിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളെ ലൈഫിൽ നിന്ന് ആദ്യം മാറ്റി കളയേണ്ട കാര്യം എന്ന് പറയുന്നത്, കാരണം ഓൾറെഡി നമ്മൾ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ നിലനിൽക്കാം, മറ്റുള്ളവരെ കുറിച്ചും നമ്മളെ കുറിച്ചും, അല്ലെങ്കിൽ ലൈഫിലുള്ള ഞാൻ പറഞ്ഞില്ലേ പൊടി പിടിച്ച് കടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ കിടക്കുക, അതിന്റെ ഇടയിലൂടെ പിന്നെയും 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 നമ്മൾ പൊടി കയറ്റിക്കൊണ്ടിരിക്കുക. അതായത് വിഷപദാർത്ഥങ്ങൾ വീണ്ടും വീണ്ടും നമ്മളെ മനസ്സിലിങ്ങനെ കയറ്റി വെച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ആദ്യം നമ്മളെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ എസെൻസ് എന്താ, നമ്മളുടെ ട്രൂ പൊട്ടൻഷ്യൽ എന്താ തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മളെ മൈൻഡിനെ എന്തായാലും ഷാർപ്പ് ചെയ്യേണ്ടത് ലൈഫിൽ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. ഇപ്പോ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്നത് ചിലപ്പോൾ ഇങ്ങനെ സ്കിൻ കെയർ, അല്ലെങ്കിൽ ഹെയർ കെയർ, അല്ലെങ്കിൽ നമ്മൾ തന്നെ നല്ല ഗ്ലോ ആയിട്ട് നല്ല സെറ്റായിട്ട് നിലനിൽക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കും. അതിനേക്കാൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ് നമ്മുടെ ഉള്ളിലുള്ള നമ്മളുടെ യഥാർത്ഥ സെൽഫിനെ ക്ലീൻ ചെയ്യുക, ക്ലിയർ ആക്കുക. എന്നിട്ട് ആ ഒരു ഹ്യൂമൻ ഫേസ്, നമ്മളിലുള്ള ആ ഒരു മനുഷ്യത്വത്തിലുള്ള ആ ഒരു ഫേസ് നമ്മൾ ക്ലിയർ ചെയ്തെടുക്കുമ്പോൾ തന്നെ നമ്മളിൽ ഗ്രോത്ത് കാണാൻ പറ്റും, നമ്മളിൽ ആ ഒരു ഫ്ലോ കാണാൻ പറ്റും, നമ്മളിൽ ഒരു പീസ്ഫുൾ ആയിട്ട് നിലനിൽക്കാൻ നമുക്ക് പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഈ ആക്ഷൻ എടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കൺസിസ്റ്റൻസിയോടെ മുന്നോട്ട് പോകുന്ന ആളുകൾ ആദ്യം ചെയ്യുന്ന കാര്യങ്ങൾ, ഇവർ എല്ലാത്തിനെയും ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ് അവരുടെ മെന്റൽ ഹെൽത്ത്, അവരുടെ മൈൻഡ് എന്ന് പറയുന്നത്. ഈ മൈൻഡിനെ ഷാർപ്പൻ ചെയ്യുന്ന ആളുകൾക്കാണ് നല്ല നല്ല ഐഡിയാസും നല്ല നല്ല പ്ലാനിങ്ങും, അതുപോലെ ഉള്ളിൽ നിലനിൽക്കുന്നിടത്തോളം, നമ്മൾ നിലനിൽക്കുന്നിടത്തോളം കാലം സമാധാനം, സന്തോഷത്തോടത്തെയും, അല്ലെങ്കിൽ നല്ല ഡിസിഷനും, അല്ലെങ്കിൽ എപ്പോഴും ഇനിയിപ്പോ ഒന്നുമില്ലെങ്കിൽ അവസ്ഥ ഭയങ്കര മോശമാണെങ്കിലും അല്ലെങ്കിൽ സിറ്റുവേഷൻ ഭയങ്കര ഹാർഡായിട്ട് നിലനിൽക്കുകയാണെങ്കിലും അവർക്ക് ആ ഒരു സ്റ്റിൽനെസ്സിൽ കീപ്പ് ചെയ്ത് നിലനിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ മൈൻഡിന്റെ റെലവെന്റ് ക്ലിയർ ചെയ്താൽ മാത്രമാണ് ഹൃദയവിശാലതയോടെ നമുക്ക് എല്ലാത്തിനെയും നോക്കിക്കാണാൻ പറ്റുള്ളൂ. ഈ നമ്മളെപ്പോഴും പറയുന്നതാണ് മൈൻഡിനെ ഷാർപ്പൻ ചെയ്യുന്ന കാര്യം. മൈൻഡിനെ ഷാർപ്പൻ ചെയ്യുന്ന ആളുകൾക്കാണ് മൈൻഡ്ഫുൾനെസ് എന്നുള്ള നിലനിൽപ്പുണ്ടാവുക. ആ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാനും നമ്മൾ ആക്ഷൻ എടുക്കുന്നിടത്തോളം നമ്മൾ അതിനു വേണ്ടി എഫേർട്ട് എടുക്കുന്നത്, നമ്മളെ ടൈം, നമ്മളെ ഇൻവെസ്റ്റ്മെന്റ്, ഇതൊക്കെ നമ്മൾ നമ്മൾക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിലുള്ള എല്ലാ റോളും അടിപൊളിയാവുള്ളൂ. ആ റോളിൽ നിന്ന് വരുന്നതൊക്കെ നമുക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന കാര്യമായിക്കോട്ടെ, ഇതൊക്കെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കോച്ചിങ്ങിന്റെ ഇമ്പോർട്ടൻസ് അവിടെയാണ് കിടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഇത്തരത്തിലെ ഡൗട്ട് ചോദിക്കുന്ന ആളുകളോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നമുക്ക് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കും, ഇതിന്നത് ശരിയാണോ, ഇതിങ്ങനെ തെറ്റാണോ എന്നൊക്കെയുള്ളത്. അപ്പോൾ നമ്മളെ ഉള്ളിൽ തന്നെ ഡൗട്ടോ ഫിയറോ ഉള്ള ഒരു കാര്യം ഒരിക്കലും നമ്മൾക്ക് റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ എന്ത് കാര്യവും നമ്മൾ ഡൗട്ടോ ഫിയറോട് നോക്കി കാണുകയാണെങ്കിൽ നമുക്കതിലെ അത്ര വിശ്വാസം ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു എക്സാം നടക്കുന്നുണ്ട്, ആ എക്സാമിൽ ഞാൻ പൂർണ്ണമായിട്ട് വിജയിക്കും, എന്നെ കൊണ്ട് സാധിക്കും, ഞാനത് ചെയ്യാൻ കാപ്പബിൾ ആണ് എന്നുള്ളൊരു വിശ്വാസം നമ്മളിലുള്ളത് ഉണ്ടാകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പഠിക്കാൻ വരെ തീവ്രത ഉണ്ടാവുക. സ്റ്റുഡൻസിന്റെ കേസിലൊക്കെ പറയുകയാണെങ്കിൽ അവർക്ക് അവരിലൊരു വിശ്വാസം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് പഠിക്കാൻ പോലും തോന്നുക. ശരിക്ക് ഇതിപ്പോ തോൽക്കാനുള്ള എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിന് എഫേർട്ട് എടുക്കാനും കൂടി കഴിയൂല എന്നുള്ളതാണ്. ഇങ്ങനൊരു ഷാർപ്പ് മൈൻഡ് സെറ്റ് നമ്മൾക്കിപ്പോ അപ്പം പരാതി പറയുന്ന, കുറ്റം പറയുന്ന അത്തരത്തിലുള്ള വ്യക്തികളുണ്ട് എന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഇവോൾവ് ചെയ്യാനുള്ള, എലവേറ്റ് ചെയ്യാനുള്ള പ്രോസസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് നമ്മളെ അറിയാനും നമ്മളെ ലൈഫിൻ്റെ ആ ഫ്ലോ കിട്ടാനും നമുക്ക് ലൈഫിൽ എത്തിപ്പെടാനും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ലോകത്ത് ചെയ്തു തീർത്താനുണ്ട്. ഓരോരുത്തർക്കും ഓരോ പർപ്പസ് ഉണ്ട്, അവരവരുടെ ജോലി ചെയ്ത് തീർക്കുന്ന. അതിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ വളർച്ച വേണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് നമ്മൾ ക്ലിയർ ചെയ്ത് അതിനു വേണ്ടി നമ്മൾ എഫേർട്ട് എടുക്കണം, അതിന് നമ്മൾ ലൈഫ് ലോങ് പഠിക്കണം. ഇപ്പോൾ ഏതൊരു സ്ഥാപനം നടത്തുന്ന ആളുകളും അതവിടെ സ്ഥാപനം സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ എല്ലാം ക്ലിയർ ചെയ്ത് അല്ലെങ്കിൽ ഒരു പഠനം നടത്തുന്ന ആള് അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുന്ന ആളുകൾ ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, അവർ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ നമ്മളെ കുറിച്ച് അറിയാനും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഈ സൈക്കോളജി ഏരിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ഇമോഷൻസ് സിറ്റുവേഷൻസിനൊക്കെ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ പഠിക്കുക എന്ന് പറയുന്നത് ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ചോയ്സും ഓപ്ഷനാണ്. അപ്പൊ ആ ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ ആളുകൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ യഥാർത്ഥ എസൻസ് തിരിച്ചറിയാൻ പല ആളുകളും കുറച്ച് കഴിയുമ്പോൾ അത് ക്വിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതിനെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഏരിയ എന്ന് പറയുന്നത് mind coaching എന്ന നിലനിൽക്കുന്നിടത്തോളം കാലം, ഒരു മനുഷ്യന്റെ നിലനിൽപ്പിനിടത്തോളം കാലം, അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ റിസോഴ്സ് എന്നുള്ള ഒരു നിലനിൽപ്പുള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള ഈ ഒരു ഏരിയ അന്നത്തെ കാലത്ത് ഏറ്റവും ഇൻഡസ്ട്രിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് കോച്ചിങ് ഇൻഡസ്ട്രി. അപ്പൊ ആ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് അവരുടെ ലൈഫിലെ ഓരോ സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവരുടെ തോട്ട്സ്, അവരുടെ ഇമോഷൻസ്, അല്ലെങ്കിൽ അവരുടെ ഫീലിങ്സ്, ഇതൊക്കെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അത് ഓരോ കാര്യത്തുമായി കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ചിലത് കണക്ട് ചെയ്യുന്നത് നല്ലതിനായിരിക്കാം, ചിലത് ചീത്തയായിരിക്കാം. അതിനെ ബ്രേക്ക് ചെയ്യേണ്ടടുത്ത് ബ്രേക്ക് ചെയ്ത്, കംഫർട്ട് സോണിനൊക്കെ ബ്രേക്ക് ചെയ്ത്, അത് ആക്ഷൻ എടുക്കേണ്ടടുത്ത് ആക്ഷൻ എടുത്ത് ലൈഫിനെ നോക്കിക്കാണേണ്ട രീതിയും, അതല്ലാതെ ഒരു സമയത്ത് അങ്ങനെ എന്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഓരോ പേഴ്സണെയും കണക്ട് ചെയ്ത് നമുക്ക് ഈ ലോകത്ത് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ഈ ഹ്യൂമാനിറ്റി, അതായത് നമ്മൾ നമ്മളെ അറിയാതെ നമ്മൾക്ക് എങ്ങനെയാണ് ഈ സമൂഹത്തിൽ ജീവിക്കാനും ഈ സമൂഹത്തിന്റെ സന്തോഷം സമാധാനം ഈ ലോകത്ത് തന്നെ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ, വിജയിക്കണം എന്നുണ്ടെങ്കിൽ, സന്തോഷിക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യം നമ്മൾ അവിടെ നിന്ന് തുടങ്ങണ്ടേ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ APJ Abdul Kalam പറഞ്ഞ പോലെ നമ്മൾ മറ്റുള്ളവരെ നന്നാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ശരിയാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ എന്തൊക്കെ കുറവുകളുണ്ടോ നോക്കുന്നത്, അല്ലെങ്കിൽ സമൂഹം ശരിയാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു നമ്മളെ ചുറ്റുപാട് ശരിയാക്കാൻ ശ്രമിക്കുന്നതിന് പകരം അതിൻ്റെ ആ നമ്മളിൽ നിന്ന് തുടങ്ങുക എന്നുള്ളതാണ്. ആ പേഴ്സൺ, അതായത് നമ്മളെന്ന മനുഷ്യനിൽ നിന്ന് തുടങ്ങുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളെ അങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊണ്ടുവരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ചുറ്റും കാണുന്നതൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഭയങ്കര കാണുന്നതെല്ലാം നന്മ എന്നായിട്ട് തോന്നുള്ളൂ. നമ്മളില് തിന്മകൾ കെട്ടിക്കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കാണുന്നതൊക്കെ തിന്മയായിട്ടാണ് ഫീൽ ചെയ്യുക. അതേപോലെ നമ്മളില് വിഷപദാർത്ഥങ്ങൾ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ചുറ്റിലൊക്കെ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ വിഷപദാർത്ഥങ്ങളായിരിക്കും. അതിനൊരു എക്സാമ്പിളാണ് നമ്മളെ ഉള്ളിലൊരു പ്രോഗ്രാംസ് ഉണ്ടാവും. എല്ലാത്തിനെ കുറിച്ച് നമ്മളെ ഉള്ളിലൊരു ധാരണ ഉണ്ടാവും. നമ്മൾ കേട്ടതും നമ്മൾ അറിഞ്ഞതും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആ കാര്യവുമായിട്ടായിരിക്കും അത് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അതുമായി കണക്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാത്തിനും നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്. എക്സാമ്പിള് മാരേജ്, അല്ലെങ്കിൽ ഡ്രൈവിങ്, അല്ലെങ്കിൽ എന്ത് ഓരോരോ കാര്യങ്ങളെടുത്ത് എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ വർക്ക്, ഇതിനെക്കുറിച്ചൊക്കെ എൻ്റെ ഉള്ളിലൊരു ധാരണ ഉണ്ടാവും. അതേപോലെ ആയിരിക്കില്ല ഈ കാണുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ ഓരോന്നിനെ കുറിച്ചൊരു പ്രോഗ്രാം ഉണ്ടാവും ഉള്ളിൽ. ഇപ്പോൾ എഡ്യൂക്കേഷൻ കുറച്ച് എൻ്റെ ഉള്ളിലുള്ള ധാരണ ആയിരിക്കണം എന്നില്ല. ഈ കാണുന്ന ആളുകൾ ഓരോരുത്തർക്ക് ഡിഫറെൻ്റ് ആയിരിക്കും. ചില ആളുകൾ എഡ്യൂക്കേഷനെ കുറിച്ച് ഇമ്പോർട്ടൻസ് ഇങ്ങനെ പറയും, ചില ആളുകൾ എഡ്യൂക്കേഷന് ഇന്ന വ്യക്തികൾക്ക് ഇന്ന രീതിയിൽ ഇന്ന, അങ്ങനെ ഓരോരുത്തർക്കും പല രീതിയിലായിരിക്കും.
എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുള്ളത്. അതേപോലെ ലൈഫിൽ അവരനുഭവിച്ചിട്ടുള്ള രീതിയിലായിരിക്കും അവർ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ കിട്ടിയിട്ടുള്ള പ്രോഗ്രാംസിനെ റീപ്രോഗ്രാം ചെയ്യുക എന്നതുകൂടി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ പ്രോഗ്രാമിനെ റീപ്രോഗ്രാം ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇപ്പൊ ഒരു കാര്യം, പുതിയൊരു കാര്യം നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ, അതിൽ പുതിയ കാര്യം നമ്മൾ റിസീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം റിസീവ് ചെയ്ത കാര്യങ്ങൾ തെറ്റോ ശരിയോ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അതിൽ വിശ്വാസത്തിൽ പെടുന്നു. ഒരു വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വിശ്വാസത്തെ നമ്മൾ ആദ്യം ക്ലിയർ ചെയ്യുക. ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്, ചിലപ്പോൾ ആ വിശ്വാസം തെറ്റായിരിക്കാം, ശരിയായിരിക്കാം. അപ്പൊ ആ വിശ്വാസത്തെ നമ്മൾ ക്ലിയർ ചെയ്യണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ വിശ്വാസത്തിലൂടെ കാര്യം നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഒരു കാര്യത്തിൽ നമുക്ക് വിശ്വാസം വേണം. ആ വിശ്വാസം നമ്മുടെ ഉള്ളിൽ എന്താണെന്നുള്ളതാണ്. അതേപോലെ നമ്മുടെ ഉള്ളിലുള്ള ഓരോ ഏരിയയും കീറി മുറിച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇത്തരത്തിലുള്ള ഒരു കോച്ചിങ് ഏരിയയിലേക്ക് നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നമ്മൾ ഈ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസ് കാര്യങ്ങളോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് എന്തെങ്കിലും എക്സ്പീരിയൻസ് കാര്യങ്ങളോ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡ്മിനുമായി കണക്ട് ചെയ്താൽ മതി. അതേപോലെ തന്നെ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതേ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ലൈഫിലൊന്ന് എലവേറ്റ് ചെയ്യണം, ലൈഫിലൊന്ന് അപ്ഡേറ്റ് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് കണക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പരാതി പറയുന്ന, കുറ്റം പറയുന്ന, അല്ലെങ്കിൽ ലൈഫിനെ കുറിച്ച് ഇപ്പോൾ ഭയങ്കര ഹാർഡായിട്ട് ഫീൽ ചെയ്യുന്ന ആളുകളൊക്കെ ഈ സമയം കടന്നു പോകും. ഇൻ ശുഖർത്തും ഇപ്പോൾ നമ്മൾ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് പറയുന്ന പോലെ തന്നെ ലൈഫിൽ ഇന്നമാൽ ഉസ്രി ഉസ്ര എന്ന് പറയുന്ന പോലെ എല്ലാ ഞെരുക്കത്തിന് മുന്നിലും ഒരു എളുപ്പമുണ്ട്. ആ എളുപ്പത്തിന് വേണ്ടി നമ്മൾ അറിവ് സ്വീകരിക്കും. വിസ്ഡംസിലൂടെ ലൈഫിനെ ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്ന ഒരു എന്താ ആ ഒരു തരത്തിലേക്ക് നിങ്ങൾ മാറുക. അതിപ്പോ നമ്മുടെ ഉള്ളിൽ എല്ലാവരും ഉള്ളിലുണ്ട് ഈ പറഞ്ഞിട്ടുള്ള സ്നേഹവും സമാധാനവും സന്തോഷമൊക്കെ. പക്ഷെ അത് തെരഞ്ഞെടുക്കാൻ പല ആളുകൾ ചൂസ് ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ലൈഫിൽ അത്തരത്തിലൊരു കംപ്ലീറ്റ്ലി ലൈഫ് ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്ന ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ കണക്ട് ചെയ്താൽ മതി. That's all for today. Thank you so much.